ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസംക്രമണങ്ങൾ പൂരാടം നക്ഷത്രക്കാർക്ക് 3, 4 ഭാവങ്ങളെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ധനുക്കൂറുകാർക്ക് കുംഭൻ രാശി മൂന്നാം ഭാവമാണ്. ഇവിടെയാണ് സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, രാഹു എന്നിവരുടെ സംഗമം നടക്കുന്നത്. മൂന്നാം ഭാവം ധൈര്യം, സഹോദരങ്ങൾ, ആശയവിനിമയം, ചെറിയ യാത്രകൾ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന ഇടമാണ്. ഈ ഭാവത്തിൽ ഇത്രയധികം ഗ്രഹങ്ങൾ ഒത്തുചേരുന്നത് വ്യക്തിതലത്തിലും വലിയ മാറ്റങ്ങൾ ആശയവിനിമയ രംഗത്തും പുതിയ സാധ്യതകൾക്കും വഴിയൊരുക്കും. അതേസമയം നാലാം ഭാവമായ മീനത്തിൽ ശനി തുടരുന്നത് വൈകാരികമായ സമ്മർദ്ദങ്ങൾക്കും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതിനൊക്കെയുള്ള കാരണമായി മാറുകയും ചെയ്യാവുന്നതാണ്. പൂരാട നക്ഷത്രക്കാർ സ്വതവേ ബുദ്ധിശാലികളും തങ്ങളുടെ ലക്ഷ്യങ്ങൾ ഉറച്ചു നിൽക്കുന്നവരുമാണ്. തോൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഇവരുടെ സ്വഭാവം 2026 വെല്ലുവിളികളെ നേരിടാൻ അവരെ പ്രാപ്തരാക്കി മാറ്റുകയും ചെയ്യും. ശുക്രന്റെ സ്വാധീനം ഇവരിൽ കലാപരമായ അഭിരുചിയും ആഡംബരത്തോടുള്ള താല്പര്യമൊക്കെ ഉണ്ടാക്കും. എന്നാൽ 2026 ശനി അർദ്ധാഷ്ടമ സ്ഥിതി ഇവരെ കൂടുതൽ പക്വതയുള്ളവരാക്കി മാറ്റുമെന്നാണ് നിരീക്ഷണത്തിൽ കാണുന്നത്. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസമ്മേളനം ഇവരുടെ ആശയവിനിമയ പാടവത്തെ വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ പുതിയ പ്രതിച്ഛായ നൽകുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാക്കുകയും ചെയ്യും. പൂരാടം നക്ഷത്രത്തിലെ 4 പാദങ്ങളും ധനുരാശിയിൽ തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും ഓരോ പാദത്തിലും ജനിച്ചവർക്ക് ഫെബ്രുവരി മാസത്തിൽ നേരിയ വ്യത്യാസങ്ങളാണ് ഫലങ്ങളിൽ കാണാവുന്നത്.